ലൈസൻസ് പുതുക്കൽ: കാലാവധി ഒരു വർഷം കഴിഞ്ഞാൽ വീണ്ടും ഡ്രൈവിങ് ടെസ്റ്റ് പാസ്സാകണം: ഹൈക്കോടതി. കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷമാണ് ലൈസൻസ് പുതുക്കാൻ അപേക്ഷ നൽകുന്നതെങ്കിൽ വീണ്ടും ഡ്രൈവിങ് ടെസ്റ്റിന് വിധേയനാകണമെന്ന് ഹൈക്കോടതി. ടെസ്റ്റിന് വിധേയമായി പാസ്സാകേണ്ടതാണെന്നും ജസ്റ്റിസ് എൻ നാഗരേഷ് ഉത്തരവിട്ടു. ഇതു സംബന്ധിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ 2009 ഒക്ടോബർ 15-ലെ സർക്കുലർ നിയമവിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് എറണാകുളം സ്വദേശി സെബാസ്റ്റ്യൻ ജേക്കബ് നൽകിയ ഹർജി കോടതി തള്ളി. ഹർജിക്കാരന്റെ ലൈസൻസിന് 2020 ഒക്ടോബർ 30 വരെ കാലാവധിയുണ്ടായിരുന്നു. കോവിഡ് മൂലം ലൈസൻസ് പുതുക്കാനായില്ല. ഹർജിക്കാരൻ 2022 ജൂലൈ 17-ന് അപേക്ഷ നൽകി. തുടർന്ന് ജോയിന്റ് RTO licence പുതുക്കി നൽകി. 2032 ജൂലൈ 14 വരെയായിരുന്നു കാലാവധി. പിന്നീട് സ്മാർട്ട് കാർഡ് ആക്കുവാനായി അപേക്ഷ നൽകിയപ്പോൾ ലൈസൻസ് പുതുക്കിയത് നിയമവിരുദ്ധമാണെന്ന് കാണിച്ച് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചു. ലൈസൻസ് പുതുക്കാനായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിട്ടില്ലെന്ന കാരണത്താലാണ് നോട്ടീസ് ലഭിച്ചതെന്ന് മനസ്സിലായതായി ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ കാലാവധി കഴിഞ്ഞ് 5 വർഷത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കാൻ അപേക്ഷ നൽകിയാൽ ടെസ്റ്റുകൾക്ക് വിധേയമാകേണ്ടതില്ലെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. എന്നാൽ 1988-ലെ മോട്ടോർ വാഹന നിയമത്തിൽ 2019-ൽ സമഗ്രമായ ഭേദഗതിയുണ്ടായെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നത് സംബന്ധിച്ച് 9/3 വകുപ്പിൽ മാറ്റമുണ്ടായിട്ടില്ലെങ്കിലും പുതുക്കുന്നത് സംബന്ധിച്ച 15-ാം വകുപ്പിന് ഭേദഗതിയുണ്ടായി. കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിനു ശേഷമാണ് അപേക്ഷ നൽകുന്നതെങ്കിൽ ടെസ്റ്റ് പാസ്സാകണമെന്നാണ് വ്യവസ്ഥ. ഹർജിക്കാരൻ അപേക്ഷ നൽകിയിരിക്കുന്നത് ലൈസൻസ് പുതുക്കുവാനാണ്. അതിനു ബന്ധപ്പെട്ട വ്യവസ്ഥ ബാധകമാണ്. സർക്കുലർ നിയമാനുസൃതമാണെന്നും കോടതി വ്യക്തമാക്കി.